നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Rishabh Pant ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. സത്യം പറഞ്ഞാൽ അദ്ദേഹം പുറത്തായി മടങ്ങിപ്പോകുന്ന ആ കാഴ്ച കണ്ടപ്പോൾ ചങ്കൊന്ന് പിടച്ചു. അതാണ് യാഥാർത്ഥ്യം. കാരണം ഇരുപത്തേഴ് കോടിയുടെ പ്രൈസ് ടാഗ്, അത് വെച്ച് ഒരുപാട് കളിയാക്കലുകൾ വരുന്നുണ്ട്. അത് വെള്ളത്തിലായി, മറ്റത് മറിച്ച് എന്നൊക്കെ എല്ലാവരും പറയുന്നു. ഫാൻ ഫൈറ്റിൽ നമ്മളും അത്തരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ആ മനുഷ്യൻ അനുഭവിക്കുന്നൊരു സംഘർഷം എന്തായിരിക്കും? ആ ഔട്ടായി പോകുമ്പോൾ അദ്ദേഹം ആ ഗ്ലൗ ഇങ്ങനെ ഊരുന്നൊരു രംഗമുണ്ട്. അപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഒന്ന് കാണണം. പിന്നെ ഒരു നിശ്വാസമൊക്കെ വിട്ടുകൊണ്ട് അദ്ദേഹം മടങ്ങിപ്പോകുന്ന ആ മുഖഭാവം, അത് തീർച്ചയായിട്ടും ഉള്ളിൽ കൊണ്ടു, ഉള്ളുലഞ്ഞു, നെഞ്ചു പൊട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതായിരുന്നു അവസ്ഥ. പിന്നെ അങ്ങനെ കയറിപ്പോയി ഏക്ന സ്റ്റേഡിയത്തിൻ്റെ ആ സ്റ്റെപ്പുകളൊക്കെ അദ്ദേഹം കയറിപ്പോകുന്നൊരു ഒരു രൂപവും രംഗവും ഒക്കെയുണ്ട്. തീർച്ചയായിട്ടും അത് സങ്കടമുണ്ടാക്കുന്നതാണ്. അദ്ദേഹത്തിന് തിരികെ വരാൻ കഴിയട്ടെ. ഏതായാലും ഇന്നിപ്പം Hardik Pandya യുടെ പന്തിൽ അദ്ദേഹം ഷോട്ട് കളിക്കാൻ ശ്രമിച്ച് ബോൾ കുത്തനെ ഉയർന്നു. Corbin Bosch സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡർ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് വീണ് ഒറ്റ കൈ കൊണ്ട് ക്യാച്ച് എടുക്കുകയായിരുന്നു. ആറ് പന്തിൽ നിന്ന് രണ്ടേ രണ്ട് റൺസ്. എന്തൊരു കഷ്ടമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. നാല് ഇന്നിങ്സിൽ നിന്ന് ആകെ പത്തൊമ്പത് റൺസ് അടിച്ചിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അദ്ദേഹം ആറ് പന്തിൽ നിന്ന് ഡെക്ക്, രണ്ടാമത്തെ മത്സരത്തിൽ പതിനഞ്ച് പന്തിൽ നിന്ന് പതിനഞ്ച്, മൂന്നാമത്തെ കളി അഞ്ച് പന്തിൽ നിന്ന് രണ്ട്, ഇപ്പോൾ ഈ കളി ആറ് പന്തിൽ നിന്ന് രണ്ട്. സോ പന്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു P S C price tag I P L ചരിത്രത്തിലെ ഏറ്റവും അധികം തുകക്ക് ലേലം ചെയ്ത് പോയ താരമാണ് അദ്ദേഹം. ഇരുപത്തിയേഴ് കോടി ഹെവി ഇൻവെസ്റ്റ്മെൻറ്റാണ് അദ്ദേഹത്തിൽ L S G നടത്തിയിരിക്കുന്നത്. അവർക്കും ഇത് വലിയ നഷ്ടമാണ്. പന്തിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വന്നേ പറ്റൂ. പിന്നെ എന്താണെന്നറിയോ, പന്ത് അങ്ങനെ സങ്കടപ്പെട്ട് മടങ്ങി പോകുമ്പോഴും നമ്മുടെ മനസ്സിലുള്ള ഒരു ഹോപ്പെന്ന് പറയുന്നത് ഇതിനേക്കാൾ വലിയ ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടല്ലേ ആ മനുഷ്യൻ മടങ്ങി വരുന്നത്. തീർച്ചയായിട്ടും കളിക്കളത്തിലും അദ്ദേഹത്തിന് മടങ്ങിയെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.